Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇരുപത്തിയെട്ട് സെൻറ്റ് പറമ്പ്. ഈ കാണുന്ന കിണർ, ഈ കാണുന്ന തെങ്ങ്, ആ കാണുന്ന തേക്ക്, ഇതെന്താ സോറി ഇത് കവുങ്ങ്. ആ നല്ല അടിപൊളി പറമ്പ് കേട്ടോ. എട്ട് ഫൂട്ട് നിസാന്തായിട്ട് റോഡടക്കം Kozhikode chelannur പുതിയേടതായം എന്ന് പറഞ്ഞ സ്ഥലത്ത്. വെള്ളം കണ്ടില്ല, അടിപൊളി വെള്ളമാണ്. എട്ട് ഫൂട്ട് നിസാന്തായിട്ട് റോഡ് ഈ പറമ്പിലേക്ക് ആക്കി തരും. രണ്ട് തൊടിയായിട്ടാണ്, കുറച്ചൊരു ഹൈറ്റ് ഉണ്ട്. നിലവിലിപ്പോൾ ഇതാ നാല് ഫുട്ട് വഴി നോക്കേണ്ട, അതിൽ റോഡാക്കി വെച്ചതാണ്. അതൊന്ന് ജെ സി ബി എടുത്തിട്ട് വൃത്തിയാക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. കണ്ട് ഈ കാണുന്ന പറമ്പ് ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലം, രണ്ട് ലക്ഷം രൂപ സെന്റിന് ചോദ്യം. ചെറിയ തോതിൽ പൈസ നെഗോഷ്യബിളാണ്. താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾ പെട്ടെന്ന് വിളിച്ചോളി. ആ പ്ലാവിൽ പെടൂ.
ഏതാ
ഏ
നമുക്ക് ചെയ്യാം, നമുക്ക് എന്ത് വേണം ചെയ്യാം.
ആ ആ
അതായത് എങ്ങനെയാണെന്നറിയോ, അതിന് ഇങ്ങനെ പോയിട്ട് ആടുന്ന് മുറിഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് അങ്ങനെ പോകും കേട്ടോ.
ആ ആ ആ ഒരു കട്ടി അങ്ങോട്ട് വരുന്നുണ്ട്.
ഒരു കട്ടിങ് ആണ്.
ആ ആ ഇരുപത്തെട്ട് സെൻറ്റ് അല്ല കേട്ടോ. താല്പര്യമുള്ള ആൾക്കാർ വിളിക്കണേ. ആ.